വേടനെ പിന്തുണയ്ക്കുകയും വേടനെ ന്യായീകരിക്കുകയും ചെയ്ത് വേടനെ വിമർശിക്കുന്ന ആളുകളെ പൂരത്തെറി പറഞ്ഞു ആ വിമർശിക്കുന്ന വീഡിയോകളുടെ താഴെ വന്ന് കമന്റ് ബോക്സ് നിറയെ ഓരോരുത്തരുടെയും വീട്ടിലെ സംസ്കാരങ്ങൾ എഴുതി വെക്കുകയും ചെയ്യുന്നതിന് പിന്നിൽ വേടനെ പിന്തുണയ്ക്കുന്നത് ആരാണ് എന്ന് വ്യക്തമാണ്. വേടനെ പിന്തുണയ്ക്കുന്നവരുടെ സ്വാർത്ഥ താല്പര്യം എന്താണ് എന്നും വ്യക്തമാണ്. എന്തുകൊണ്ടാണ് പലസ്തീനെ പിന്തുണച്ചും ഹമാസിനെയും ഗാസയെയും പിന്തുണച്ചും യാസർ അറഫാത്തിനെ പോലെയുള്ള ആളുകളെ നേതാക്കന്മാരായി വാഴിച്ചും വേടൻ നിൽക്കുന്നത് എന്ന് വേടൻ അറിയാം. അയാള് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ചെറിയ പയ്യനല്ല, നല്ല കൂർമ്മ ബുദ്ധിയും കുശാഗ്ര ചിന്താഗതിക്കാരനുമാണ്. ഈ സാഹചര്യങ്ങളിൽ, ഈ കാലഘട്ടത്തിൽ, ഈ ആനുകാലിക സാഹചര്യങ്ങളിൽ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. ഇപ്പോ ആരെ പിടിച്ചാലാണ് നമുക്ക് നിൽക്കാൻ കഴിയുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ഇസ്ലാമിനെ വിമർശിച്ചാൽ കിട്ടാത്ത, മറ്റേതെങ്കിലും രാഷ്ട്രീയ സംഘടനയെ അനുകൂലിച്ചാൽ കിട്ടാത്ത ഒരുപാട് ബെനിഫിറ്റുകൾ ഇസ്ലാമിനെ ചാരി നിന്നാൽ കിട്ടും. അത് പലരും തെളിയിച്ചിട്ടുള്ളതാണ്. കാരണം അക്കൗണ്ടുകളിലൂടെ പണമൊഴുകും, തെറിവിളി അങ്ങോട്ട് നിൽക്കും. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാല് പാട് നിന്നും വെട്ടുകിളി ഫാൻസ് അവരെ വളയും. അങ്ങനെ പണവും പദവിയും പോപ്പുലാരിറ്റിയും ഒക്കെ ഉണ്ടാക്കാൻ ഇസ്ലാം മതത്തെ കുറിച്ച് നാല് നല്ല വർത്തമാനം പറഞ്ഞാ മതി. അത് തന്നെയാണ് ഇന്ന് രാഷ്ട്രീയക്കാരും പിന്തുടരുന്ന നയം. അതുകൊണ്ട് മതമേലധ്യക്ഷന്മാർക്ക് അറിയാത്തത് കൊണ്ടാണോ? അവർക്കറിയാം ഇതിനകത്തുള്ള മാനവിക വിരുദ്ധതകളും സ്ത്രീ വിരുദ്ധതകളും ഒക്കെ അവർക്കറിയാം. പക്ഷേ ഈ കാലഘട്ടത്തില് ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ അതാണ് നല്ലത്. ഇപ്പോ വേടനെ പിന്തുണച്ച് ഗൾഫിൽ നിന്ന് ഒരുപാട് സുഹൃത്തുക്കൾ വീഡിയോസ്, റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് എന്താ അതിന്റെ കാര്യം? അതായത് അവരാഗ്രഹിക്കുന്നത് ഒരിക്കലും ഹിന്ദുക്കൾ ഏകീകരിക്കപ്പെടരുത്. ഹിന്ദുക്കൾ ഏകീകരിക്കപ്പെടാതിരുന്നാൽ മാത്രമേ മുസ്ലിങ്ങൾക്ക് വോട്ട് ബാങ്കായി നിലനിൽക്കാൻ പറ്റൂ. അവർക്കൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വം പറയുന്നതിനനുസരിച്ചിട്ടാണ് അണികൾ വോട്ട് ചെയ്യുന്നത്. ആരാണ് അധികാരത്തിലെത്തേണ്ടത്, ആരാണ് പിന്തള്ളപ്പെടേണ്ടത് എന്നൊക്കെ മത നേതൃത്വം തീരുമാനിക്കും. പക്ഷേ ഹിന്ദുക്കളാകട്ടെ എല്ലാ കാലഘട്ടത്തിലും മണ്ടന്മാരായും ക്ണാപ്പന്മാരായും മതേതരന്മാരാണ് എന്ന രൂപത്തിൽ ഇവരെ പിന്തുണച്ചും ഇവരോട് ഐക്യപ്പെട്ട് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ടാണ് SDPIക്ക് വേണ്ടി സംസാരിക്കുന്ന മതേതര ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഉയർന്നു വരുന്നത്. അവര് മനസ്സിലാക്കുന്നില്ല, ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണാണ് നമ്മൾ ഈ മാന്തിക്കളയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ദേശീയതയും തകർക്കാൻ വേണ്ടി ഒരു മത രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി, മതാധിപത്യ സമൂഹത്തെ വാർത്തെടുക്കുന്നതിനു വേണ്ടി, കാഫിറുകളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടിയാണ് ഇവരിതെല്ലാം ചെയ്യുന്നത് എന്നിവർ തിരിച്ചറിയുമ്പോഴേക്ക് നേരമേറി വൈകിയിട്ടുണ്ടാകും. എന്നാലും ഒറ്റപ്പെട്ട ശബ്ദങ്ങൾക്ക് കുറച്ച് കാഠിന്യം കൂടുതലായിരിക്കും. അവരെ വർഗീയവാദിയാക്കാം, സംഘികളാക്കാം, അതല്ലെങ്കിൽ പരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകളായി ചിത്രീകരിക്കാം. ആരാണ് അത്തരത്തിൽ ചെയ്യുന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്. ഇസ്ലാമിലുള്ളതുപോലെ ലക്ഷണമൊത്ത വർഗീയതയും വിഭാഗീയതയും അന്യമത വിരുദ്ധതകൾ ഖുർആനിലുള്ളതുപോലെ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വർഗീയത വിളമ്പുന്നത് ആരാണ് എന്ന് നമുക്കറിയാം. അപ്പൊ വേടനെ പിൻപറ്റുന്ന ആളുകൾ ആരാണ്?
അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരേണ്ടിയിരുന്നത് പോലും ഞങ്ങൾക്ക് തരാതെ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് വിട്ടുകൊടുക്കാൻ അവിടുത്തെ സർക്കാരുകൾ തയ്യാറാവുന്നു എന്നൊരു തോന്നൽ അവർക്കുള്ളിൽ വരുത്താൻ സാധിച്ചതിന്റെ ഫലമായിട്ട് ഇവിടുത്തെ BJPക്ക് ചെറിയ രീതിയിൽ വോട്ടുകൾ കയറാൻ തുടങ്ങി. BJPക്ക് വോട്ട് കയറാന്ന് പറയുമ്പോൾ അവിടെ ഹിന്ദു ഏകീകരണം നടക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. ഇത് മനസ്സിലാക്കി ബേജാറായി നിൽക്കുന്ന സമയത്താണ് ഇവർക്ക് വേടൻ എന്ന് പറയുന്ന ഒരു വലിയ ആയുധം കിട്ടുന്നത്. ആ ആയുധത്തെ അവർ മുറുകെ പിടിച്ചു. അതാണ് സത്യമായിട്ട് ഇപ്പൊ നടക്കുന്നത്.
ശരിക്ക് പ്രയോജനപ്പെടുത്തി
വേടന്റെ ആരാധകരിൽ ഈ പറയുന്ന ന്യൂനപക്ഷക്കാരെങ്ങനെയാണ് കൂടിയത്, അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിലെ തലമൂത്ത പല ആളുകളും വേടന് വേണ്ടി വാതോരാതെ സംസാരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഹിന്ദുക്കളിലെ ഏകീകരണം ഇവിടെ സംഭവിക്കുമെന്നുള്ള ഭയത്താലാണ്.
നടക്കരുത്.
അപ്പൊ ഇവരെന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി നമ്മൾ നാല് ഭാഗത്തോട്ടാക്കുന്നതിന് നല്ലത് സ്വജാതിപ്പെട്ട ഒരുത്തൻ ഇതിന് ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അവന് വളമിട്ട് കൊടുക്കുകയാണ് നല്ലതെന്ന് അവർ ചിന്തിച്ചു. അവരെന്നും ബുദ്ധിയുള്ളവരാണ്, ബുദ്ധിയില്ലാത്തവർ നമ്മൾ തന്നെയാണ്. നമ്മൾ പലപ്പോഴും രാഷ്ട്രീയക്കാരുടെ വാക്കുകൾ കേട്ട് വിശ്വസിച്ചുകൊണ്ട് അവർ പറഞ്ഞിടത്ത് തലയാട്ടി നിൽക്കുന്നവരാണ് നമ്മൾ. അത് അവർക്ക് നന്നായിട്ട് അറിയാം. ഈ വേടൻ എന്ന് പറയുന്ന കക്ഷി ഇവിടെ വന്നുകൊണ്ട് ജാതീയമായിട്ടുള്ള ഒരു ഭയങ്കര സ്ഫോടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ജാതി പറഞ്ഞില്ല എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പോസ്റ്റിലോ വീഡിയോയുടെ അടിയിലോ നിങ്ങൾ പോയി നോക്കണം. ഇവിടുത്തെ ഹൈന്ദവർ ജാതി പറഞ്ഞ് അടികൂടുന്നത്. അതിലൊന്നും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ജാതി പറഞ്ഞ അടി കൂടുന്നതിന്റെ ഇടയിൽ വന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കാണാം. അതായത് ഏതെങ്കിലും ഒരുത്തൻ വേടനെ കുറ്റം പറയുകയാണെങ്കിൽ അതിന്റെ അടി കൊണ്ടുവന്നിട്ട് അങ്ങനെ ഇങ്ങനെ ഇരിക്കും, അരം കൂട്ടിയിട്ട് രണ്ടുപേരെ ഇങ്ങനെ തമ്മിലടിപ്പിച്ച് ആ ചോര കുടിക്കാൻ കാത്തിരിക്കുന്ന ചെന്നായ പോലെ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, എല്ലാ പോസ്റ്ററും നോക്കോ, നിങ്ങൾ ചോര കുടിക്കാൻ കാത്തിരിക്കുന്ന ചെന്നായ പോലെ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, എല്ലാ പോസ്റ്ററും നോക്കോ. നിങ്ങൾ അത് അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഞാൻ കേൾക്കാം. നിങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഹൈന്ദവർ. നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ കുറെ ഉണ്ട് ഇവർക്ക് വിലക്കെടുക്കാൻ പറ്റും. രാഹുൽ ഈശ്വരനെ പോലെ ആളുകളൊക്കെ മനസ്സിലായില്ലേ? നാല് നേരം തിന്നാൻ വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്ന ആളുകൾ നമ്മുടെ ഈ എന്താ പറയാ ഹൈന്ദവ സമൂഹത്തിലുണ്ട്. അത് അവർക്കറിയാം. അങ്ങനെയുള്ള ആളുകൾ അവർ വിലക്കെടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, രാഹുൽ ഈശ്വർ ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഒരു എന്താ ജിഹാദിസത്തെ കുറിച്ച് പറയുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഒരു ലവ് ജിഹാദിനെ കുറിച്ച് പറയുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 ക്ഷേത്രം ആക്രമിച്ച കാര്യം പറയുകയാണെങ്കിൽ അപ്പോൾ ചാടി വരും രാഹുൽ ഈശ്വർ. എങ്ങനെയാണ് രാഹുൽ ഈശ്വർ വരുന്നത്? എന്തിനു വേണ്ടി രാഹുൽ ഈശ്വർ വരുന്നത്?
അഖില ഹാദിയയുടെ വിഷയത്തിൽ രാഹുൽ ഈശ്വർ കാണിച്ച ഇരട്ടത്താപ്പി കേരളം കണ്ടതാണ്. എന്നാലും പല സന്ദർഭങ്ങളിലും ഈ ന്യൂനപക്ഷ പ്രീണനം ചിലരുടെ നയമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ നമ്മൾക്കിടയിൽ തന്നെ ഇതുപോലത്തെ ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ അവർക്ക് വളമിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ആ വളം അങ്ങനെ വലിച്ചു കുടിച്ചിട്ട് അതിന് വേണ്ട പണിയെടുത്ത് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളോട് പറഞ്ഞു, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ ജാതി നേതാക്കന്മാരെ അടിച്ചു ഓടിക്കുക.
സത്യം നിങ്ങളുടെ ജാതിയുടെ നേതാവാന്ന് പറഞ്ഞെടുത്ത് നിങ്ങളുടെ മുമ്പിലോട്ട് വന്ന് ഇറങ്ങി പോടാന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. പകരം ഞങ്ങൾ ഹിന്ദുക്കളുടെ നേതാക്കളാണ് എന്ന് പറയുന്നവരെ നിങ്ങൾ സ്വീകരിക്കും. എന്താ കാരണം അറിയാം? അവർക്ക് ജാതി ഉണ്ടാവില്ല. അവർ ഹൈന്ദവ ഏകീകരണം ശ്രമിക്കുന്നത്. ഇപ്പൊ രക്ഷണം എന്ന് പറയുന്ന എൻ്റെ ഒരു പദ്ധതി നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. രക്ഷണം അതിൽ എത്ര പേരുണ്ടെന്നുള്ള സത്യം പറഞ്ഞാൽ എനിക്ക് പോലും അറിയില്ല. അതിൽ എത്ര ജാതിയുള്ളവരുണ്ടെന്ന് എനിക്കറിയില്ല. അവിടെ ജാതി തന്നെ പറയാൻ പറ്റില്ല. ജാതി പറഞ്ഞാൽ ഗ്രൂപ്പിനെ പുറത്താണ്. അവിടെ രാഷ്ട്രീയം പറയാൻ പാടില്ല. രാഷ്ട്രീയം പറഞ്ഞാൽ ഗ്രൂപ്പിന് പുറത്താണ്. കാരണം നമ്മൾ അകറ്റിയത് ഈ ജാതിയും ഈ രാഷ്ട്രീയമാണെന്നുള്ള തിരിച്ചറിവാണ്. രക്ഷണത്തിലൂടെ ഒരു കാരണവശാലും രാഷ്ട്രീയം സംസാരിക്കാൻ പാടില്ല, ഒരു കാരണവശാലും ജാതി സംസാരിക്കാൻ പാടില്ല എന്നുള്ള നിബന്ധന വെച്ചത്. അതുകൊണ്ട് തന്നെ അതിലാരും പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താണ്. അത്ര ജാതി കുത്തുള്ള വേണ്ടെന്ന് രക്ഷണത്തിൽ. നമുക്കറിയില്ല, അങ്ങനെ ജാതി കുത്തുള്ളവൻ വേണ്ട, ഇവിടെ ഒരുമിച്ച് ഒരേപോലെ നിൽക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ മാത്രം മതി എന്ന് പറഞ്ഞ് തന്നെയാണ് രക്ഷ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ, അതായത് ഹിന്ദുക്കളുടെ ഏകീകരണം നടത്തുന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ നല്ലൊരു വിഷമത്തിന് അവർ കിട്ടി അവരതിനെ പരമാവധി യൂസ് ചെയ്യുന്നു. ഞാൻ ഇവിടുത്തെ ഹൈന്ദവരോട് പറയാം, ഇവിടെ ജാതി ഒന്നും ഞാൻ പറയാം, ഹൈന്ദവർ എന്ന് ഞാൻ പറയും. ഇവിടുത്തെ ഹൈന്ദവരോട് ഞാൻ പറയാണ്, ഇവൻ ചതിക്കും, ഇവൻ ചതിയനാണ്.
ചതിക്കും.
നിങ്ങൾക്ക് ഇന്നത് മനസ്സിലാവില്ല, പക്ഷെ നാളെ അത് മനസ്സിലാവും. ഇവനെ പോലുള്ള ആളുകളെ മുന്നിൽ നിർത്തി തന്നെയാണ് പണ്ടും നമ്മൾക്കെതിരെ പലരും പടപൊരുത്തിയിട്ടുള്ളത്.
ഇങ്ങനെ പല ആളുകളും ഹിന്ദു ഏകീകരണത്തിന് തുരങ്കം വയ്ക്കാൻ വേണ്ടി വന്ന് ചതിച്ച പാരമ്പര്യമാണ് ഈ രാജ്യത്തിനുള്ളത്.
നമ്മളറിയില്ല, പക്ഷെ നമ്മുടെ ഉള്ളിൽ നിന്നൊരുത്തനായിരിക്കും നമ്മളോട് കാര്യങ്ങൾ ചോദിക്കുക. അത് മനസ്സിലാക്കാനുള്ള ഒരു എന്താ പറയുക സാവകാശം നമുക്ക് കിട്ടും. അത് നമ്മുടെ കയ്യിലൊക്കെ പോയി കാണും. അപ്പൊ ഇവരെങ്ങനെയാണ് ഇവർക്ക് വേണ്ട കാര്യങ്ങൾ എഴുതിയെടുക്കുന്നത് അല്ലെങ്കിൽ പിടിച്ചു വാങ്ങുന്നത്, അതുപോലെ നമുക്ക് വാങ്ങാൻ പറ്റും, നമുക്ക് ഈസിയായിട്ട് വാങ്ങാൻ പറ്റും. അതിന് നമുക്ക് ഏകീകരണം വേണം. ആ ഏകീകരണത്തിലോട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ഇവനെ പോലുള്ള വേടന്മാരെ പോലുള്ള ആളുകളൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് റിജക്ട് ചെയ്യുക നിങ്ങളുടെ ലൈഫിൽ നിന്ന്. നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ പ്രോഗ്രാമിനെ വിടാൻ പാടില്ല. കാരണം ഇത് നിങ്ങൾക്ക് ഒരിക്കലും ഗുണം ചെയ്യില്ല. 100% നിങ്ങൾ എഴുതി വെച്ചു. നിങ്ങൾ
ഒരുമിച്ചിരുന്ന് കഞ്ചാവടിക്കുന്നതും കള്ളുകുടിക്കുന്നതും മയക്കുമരുന്നിനെ സംബന്ധിച്ച് സംസാരിക്കുന്നതും, അത് 1 ഗ്രാം ആകട്ടെ 1 കിലോ ആകട്ടെ കയ്യിൽ വെച്ച് പിടിക്കപ്പെടുന്നതും, അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ എന്താല്ലേ വീരനായകന്മാരാ. തൊപ്പി എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് കൊടുത്തത്? വലിയ വീരപരിവേഷമാണ് ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം. ഞാൻ സത്യം പറഞ്ഞാല് ഈ പറപ്പിനെ കാണുന്നത് തന്നെ പിന്നെ എന്റെ മക്കളൊക്കെ പറഞ്ഞിട്ടാ വലിയ വൈറലായി വന്നിട്ട് എന്തോ ചൂടുള്ള ന്യൂഡിൽസ് എങ്ങാണ്ട പാന്റ് പൊക്കിയിട്ട് പാന്റ് വലിച്ചിട്ട് നിക്കറൂരിട്ട് അതിനകത്തേക്ക് ഇടുന്നതാ, അതൊക്കെയാണ് കാണുന്നത്. ഇത് എന്തുവാണ് ഇതൊക്കെ? ഇവരൊക്കെ എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? എന്ത് തരത്തിലുള്ള നവോത്ഥാനമാണ് ഇവര് കൊടുക്കുന്നത്? ഇവരെ വിശ്വസിക്കുകയും ഇവരെ ഫാൻസാക്കി കൊണ്ടു നടക്കുകയും ചെയ്യുന്ന കുറച്ചാളുകൾ നമ്മുടെ നാടല്ലേ. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടെന്ന് പറയുന്നത് പോലെ എല്ലാ വിഭാഗത്തിനും എല്ലാ വ്യക്തികൾക്കും ഫാൻസ് ഉണ്ടാകും. പക്ഷെ എന്ത് സന്ദേശമാണ് ഇവർ കൊടുക്കുന്നത്?
നോക്കൂ, നമ്മളെ തമ്മിലടിപ്പിക്കുകയാണ്. ഇപ്പൊ വേടന്റെ ഒരു വീഡിയോയുടെ അടിയിൽ പോയി നിങ്ങൾ നോക്കുമ്പോൾ കരച്ചിൽ വന്നു പോകും നമുക്ക്. കാരണം ജാതി മറന്ന് ഒരു വിധം നമ്മളെല്ലാവരും ഇങ്ങനെ അങ്ങനെ നല്ലൊരു കൂട്ടായിട്ട് വരുന്ന സമയത്ത് വീണ്ടും അവിടെ ജാതി പറഞ്ഞ് അടി കൂടുന്നു. അത് കാണുമ്പോൾ സങ്കടം വരില്ലേ മനുഷ്യന്? എനിക്കൊക്കെ പെട്ടെന്ന്, കാരണം നമ്മളൊന്നും ഒരിക്കലും ജാതി പോലും ചിന്തിക്കാതെ ഒരുമിച്ച് നിൽക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവനെ പോലെ ആളുകൾ വന്നുകൊണ്ട് ചെയ്യുന്ന ചതി ഈ ഹൈന്ദവ സമൂഹത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ഭഗവാനെ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനൊക്കെ. ഒന്നിച്ച് നിന്നാൽ നേടാൻ പറ്റാത്തത് എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
ഉണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു, ഒന്നിച്ച് നിന്നാൽ നേടാൻ പറ്റാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ ഈ ഭൂമിയിൽ? നിങ്ങൾ വാ, രക്ഷണത്തിലോട്ട് വാ. ഇവിടെ ഒരുത്തനും നിങ്ങളുടെ ജാതി ചോദിക്കില്ല, ഇവിടെ ഒരുത്തനും നിങ്ങളുടെ രാഷ്ട്രീയം ചോദിക്കില്ല. രക്ഷണത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളും ആ സ്ഥാനം ചിന്തിക്കാൻ പാടില്ല. നിങ്ങളുടെ രാഷ്ട്രീയമൊക്കെ രക്ഷണത്തിന് പുറത്ത്, അതിന്റെ ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാതി ഉണ്ടാവില്ല, രാഷ്ട്രീയം ഉണ്ടാവില്ല. അവിടെ നിങ്ങൾ ഹൈന്ദവ.
ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന യുവാക്കളുടെ കാലഘട്ടമാണിത്. ഇവിടെയാണ് ഇല്ലാത്ത ജാതിയും ഇല്ലാത്ത വിദ്വേഷവും ഇല്ലാത്ത അനീതിയുമൊക്കെ പറഞ്ഞ് പരസ്പരം മനുഷ്യന്മാർക്കിടയിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി തമ്മിലടി ഉണ്ടാക്കി വിവേചിക്കാനും പരസ്പരം തമ്മിലടിച്ച് ചോര ചിന്താനും വേണ്ടി ശ്രമിക്കുന്നവനെയൊക്കെ ഫാൻസാക്കി അവനൊക്കെ എന്തോ വലിയ സേവനം രാജ്യത്തിന് ചെയ്യുന്നവരാണ് എന്ന് വരുത്തി തീർത്ത് ചെറുതു മുതൽ വലുത് വരെ ക്യൂ നിൽക്കുവാണ്. ഞങ്ങൾ 8:30 മണിക്ക് വന്നതാ, ഞങ്ങൾ 2:30 മണിക്ക് വന്നതാ, ഞങ്ങൾ 10 മണിക്കൂറായി 6 മണിക്കൂറായി വേടനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഒരുപാട് അമ്മമാര് കുട്ടികളുമായി കൈക്കുഞ്ഞുങ്ങളുമായി വേടനെ ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുവാണ്. നിങ്ങൾ വേടൻ വരും വരും എന്ന് പറഞ്ഞു പറ്റിക്കുവാണെന്ന് പറഞ്ഞ് പെൺകുട്ടികൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് നെഞ്ചിലിടിച്ച് നിലവിളിക്കുവാണ് വേടനെ ഒന്ന് കാണാൻ. എന്തല്ലേ കാലം പോയൊരു പോക്കേ.